വേണം.
ആ, ബ്രേക്ക് ഔട്ടി കൊള്ളാം അങ്ങനെ.
ബ്രേക്ക് ചവിട്ടിയല്ല, സ്ലോപ്പിൽ പിന്നിലേക്ക് പോവാതെ മുന്നിലേക്ക് എടുക്കേണ്ടി വന്നാൽ, അല്ലെങ്കിൽ മുന്നിലേക്ക് പോവാതെ പിന്നിലേക്ക് ഉരുട്ടേണ്ടി വന്നാൽ ഹോൾഡ് ചെയ്യിക്കാനായിട്ട് ക്ലച്ച് വേണ്ടി വരും.
സ്ലോപ്പിലാണോ? ആ ആ ആ ഹോൾഡ് ചെയ്യാം. ഉം, ഉം, ഉം.
ഓക്കെയാണ്.
ഉം.
മാനുവൽ ഗിയർ വണ്ടിയെ സംബന്ധിച്ച് അതിൻ്റെ കൺട്രോൾ എന്ന് പറയുന്നത് ക്ലച്ചാണ്.
അച്ഛാ.
ക്ലച്ച് ബാലൻസ് ചെയ്യാൻ അറിയാമെങ്കിൽ വണ്ടി ഒരു 70% നമ്മുടെ കയ്യിലായി, പിന്നെ ഒരു 30% സ്റ്റിയറിങ്ങിലാണ്.
ഉം, ഉം. ആ ആ, ഉം, ഉം,
ഓക്കെയാണ്. അതായത് ആ 30% എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണേലും ചെയ്യാവുന്ന കാര്യം. പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഇപ്പം അയാളൊരു പതുക്കെ ഉരുട്ടിക്കൊണ്ട് പോകാനാണ് പ്ലാനെങ്കിൽ ക്ലച്ച് കൺട്രോൾ ചെയ്യാൻ അറിയാമെങ്കിൽ അയാൾക്ക് വണ്ടി കൊണ്ടു നടക്കാം.
ഉം. കൊണ്ടുനടക്കാം. ഉം,
കാരണം വെച്ചാൽ ഒരു സ്ഥലത്ത് ക്രൂഷ്യലായിട്ട് ഇപ്പോൾ ഈ തിരിയണം തട്ടുമെന്ന് തോന്നുകയാണെങ്കിൽ ക്ലച്ച് കൺട്രോൾ ചെയ്യാൻ അറിയാമെങ്കിൽ അവിടെ നിർത്തിയിട്ട് തിരിച്ചു വച്ചിട്ട് പതിയെ മൂവ്മെന്റ് എടുക്കാം.
ഉം. തിരിച്ച്. ഉം, ഉം.
വേണ്ട സ്പേസ് കിട്ടുമ്പം വീണ്ടും നിർത്തിയിട്ട് സ്ട്രൈറ്റ് ആക്കിയിട്ട് പിന്നെയും കടന്നു പോകാൻ പറ്റും.
ആ, മറ്റേ. ഉം, ഉം.
ക്ഷമ കാണിച്ചാൽ മതി അതിന്. വണ്ടിയുടെ കൺട്രോൾ ക്ലച്ചിലായിരിക്കുന്നത്.
Okay okay.
ഓക്കെയാണ്.
ഉം, ഉം.
ആ ക്ലച്ച് ഒന്ന് ചവിട്ടി നോക്കാവാ.
പക്ഷെ ഹാർഡാണോ?
ഹാർഡാണ്.
ആ.
കാലെത്തുന്നുണ്ടോ അതോ സീറ്റ് അടുപ്പിച്ച് വല്ല ഇടണ?
അല്ല അല്ല,
എത്തി വലിഞ്ഞാ ചവിട്ടുന്നത്.
അല്ലല്ല, എനിക്ക് കുഴപ്പമില്ല.
ഒന്നുകൂടെ ചവിട്ടി നോക്കി. ഇപ്പൊ മുട്ട് ഫുള്ള് ഇങ്ങനെ നിവർന്നല്ലേ ഇരിക്കുന്നത്, അത് എത്തി ചവിട്ടുന്നെന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം. ഓ, അത്രയും.
ഞാൻ പറഞ്ഞില്ലേ അതിലാ കൺട്രോൾ ഇരിക്കുന്നത്.
ആ ആ.
അപ്പൊ നമ്മൾ ഫ്ലെക്സിബിൾ ആയിട്ട് ഇരുന്നാൽ മാത്രമേ നമുക്ക് ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റണോ. അത് ഇത്തിരിയുടെ സീറ്റ് മുന്നോട്ടിട്ടോ, ഈ കാലിനടിയിൽ ഒരു ലിവർ ഉണ്ട്, ജസ്റ്റ് ഒന്ന് പൊക്കിയാൽ മതി.
ഓ. ഉം, ഉം.
എന്നിട്ട് മുന്നോട്ട് നാഞ്ഞാൽ മതി.
ഓക്കെ.
ആ, ഇതിനും ചവിട്ടി നോക്കിയേ.
ആ
ഇതല്ലേ കുറച്ചുകൂടി ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്നത്.
ആ.
ഫുൾ ചവിട്ട്.
ഉം, ഉം.
ക്ലച്ച് കുറച്ചുകൂടി എളുപ്പത്തിൽ ചവിട്ടേണ്ടി വരും ഗിയർ ഷിഫ്റ്റിങ്ങിനാണെങ്കിൽ.
ആ ആ. ഉം, ഉം,
ഓക്കെ, ഒന്നുകൂടെ ചവിട്ടിക്കുക, ക്വിക്കായിട്ടൊന്ന്. അത് തന്നെ.
ഉം.
ഓക്കെയാണ്. ഒന്നുകൂടെ ചവിട്ടി ചവിട്ടി പിടിച്ചു.
ഓക്കെ.
പിടിച്ചാ അത് റിലീസ് ചെയ്യേണ്ട എങ്ങനെയായിരിക്കും?
ഉം. എങ്ങനെ?
ക്ലച്ച് റിലീസ് ചെയ്യുമെന്ന് കാണിച്ചു തന്നെ. ഇപ്പൊ ചെയ്ത എന്തോന്നറിയാവാ?
പക്ഷെ അത് കാല് ബാക്കോട്ട് ഇറക്കണമല്ലോ.
ഇങ്ങനെ ചവിട്ടി എന്നിട്ട് ഇങ്ങനെ റിലീസ് ചെയ്താ ചെയ്തത് അല്ലേ?
എന്നിട്ട് കാലിങ്ങനെ. ഉം, ഉം.
അങ്ങനെയാണ് റിലീസ് ചെയ്യേണ്ടത്.
ശരിക്കും നമ്മൾ ചെയ്യേണ്ടത്
ആ, അങ്ങനെയാണ്.
അങ്ങനല്ലേ?
എങ്ങനെയായിരിക്കും ചെയ്യേണ്ടത്?
അങ്ങനെയാണ് ചെയ്തത് മറ്റേ നേരത്തെ പഠിച്ച സമയത്ത്.
ഇപ്പൊ ഞാൻ ഒരു ഉദാഹരണം ചോദിച്ചു, ഞാൻ പറഞ്ഞില്ലേ ഹോൾഡ് ചെയ്യേണ്ടി വരും ചില സമയത്ത്.
ആ, അപ്പോൾ
അപ്പൊ എന്നോട് സോണിയല്ലേ പേര്, സോണി തന്നെ എന്നോട് പറഞ്ഞ് സ്ലോ മൂവിങ്ങിന് ക്ലച്ച് ഉപയോഗിക്കുമെന്ന് പറഞ്ഞു.
സോണിയാവും. ഉം,
സോണി തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇങ്ങനെ ഹാർഡാണെന്നും പറഞ്ഞു ഈ വണ്ടിയുടെ ക്ലച്ച്.
ഉം, ഉം.
ഇങ്ങനെ റിലീസ് ചെയ്താൽ സ്ലോ മൂവിങ്ങിന് സോണി ഇങ്ങനെ ഹോൾഡ് ചെയ്യേണ്ടി വരും.
ആ, ചെയ്യേണ്ടി വരും.
ഹോൾഡ് ചെയ്യാൻ പറ്റുമോ നമുക്ക്?
അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
എന്തുപറ്റും? ഇവിടുത്തെ മസിൽസിന് വേദന എടുക്കാൻ തുടങ്ങും, നമ്മൾ ഫ്രീ ആക്കി കളയും ഇതിന്.
വേറെ അപ്പോൾ. ആ, അപ്പോൾ വണ്ടി ചാടുന്നു.
അപ്പോൾ ഒരിക്കലും അങ്ങനെ വണ്ടിയെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല. ഉം,
ചെയ്യാൻ പറ്റുന്നത് സോണി എങ്ങനെ വേണം അതിനെ ചവിട്ടി താത്തിക്കൂ.
ഉം.
റിലീസ് ചെയ്യുമ്പോൾ ഈ പത്തി മാത്രമേ പൊങ്ങാവുള്ളൂ, അവിടെ നിൽക്കണം.
ആ, ഉപ്പൂറ്റി അവിടെ തന്നെ നിൽക്കണം. ഉം.
അപ്പൊ ഈ പത്തിയുടെ ലിമിറ്റ് വരെ ഉള്ളു ക്ലച്ച്.
ആ ആ, ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
ഓക്കെ, അപ്പൊ സോണിക്ക് എപ്പോൾ വേണേലും ഹോൾഡ് ചെയ്ത് നിർത്താൻ പറ്റും. കാരണം ഫോഴ്സ് ഇവിടെ ഉണ്ട് നമുക്ക്.
ആ, ഉപ്പൂറ്റി ഉണ്ട്.
സ്ട്രെയിൻ ചെയ്യാതെ, ഈ മസിൽസിനൊന്നും സ്ട്രെയിൻ ചെയ്യാതെ നമുക്ക് അതിനെ ഹോൾഡ് ചെയ്യാൻ പറ്റും.
ഉം, ഉം, ഉം.
കിട്ടിയാ?
കിട്ടി കിട്ടി. ആ, അപ്പം അങ്ങനെ ചെയ്ത്.
ഒന്നുകൂടെ ചവിട്ടി താത്തു, ഇതൊന്ന് റിലീസ് ചെയ്ത് നോക്കി. ഇത് അത്രേ ഉള്ളൂ. കണ്ടാ?
ഉം, ഉം.
ആ മാക്സിമം പത്തി എടുക്കുകയും വേണ്ട, അതിനുള്ളിൽ വണ്ടി മൂവ്മെന്റ് എടുക്കും.
ആ, നമ്മളെടുക്കില്ല.
ആവശ്യം കഴിഞ്ഞാൽ നമുക്കതിനെ ഡ്രോപ്പ് ചെയ്ത് കളയുകയും ചെയ്യാം, കാല് മാറ്റി വെക്കുകയും ചെയ്യാം.
ഉം.
ഒന്നുകൂടെ ചവിട്ടി നോക്കിയാ.
ഒന്ന് റിലീസ് ചെയ്ത് നോക്കിയേ. ഇത് അത്രേ ഉള്ളൂ, അത്രയൊന്നും വേണ്ട നമുക്ക്. അതിന് മുമ്പേ ഹോൾഡ് ചെയ്യാൻ പറ്റും.
കൊള്ളാൻ പറ്റും. ഉം. ഉം.
ഈ പത്തി ഇങ്ങനെ വെച്ചിട്ടില്ലേ, ജസ്റ്റ് ഉയരുമ്പോൾ തന്നെ വണ്ടി ക്ലച്ചിലായി.
ഉം. മനസ്സിലായി. ഉം.
മാക്സിമം ഇത്രയും മതിയാവും ഹോൾഡ് ചെയ്യാൻ.
ഉം. ഉം.
അത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് കാലെടുത്ത് മാറ്റാം.
ഉം. ഉം.
ഒന്നുകൂടെ ക്ലച്ച് ഓട്ടിക്കാം. ഫസ്റ്റ് ഗിയർ എന്നിട്ട് നോക്കിക്കേ,
ഉം. ഉം.
സെക്കൻഡ് ഗിയർ എന്നിട്ട് നോക്കിക്കേ, തേർഡ് ഗിയർ എന്നിട്ട് നോക്കിക്കേ, ഫോർത്ത് എന്നിട്ട് നോക്കിക്കേ. അപ്പോൾ തേർഡ് എന്ന് പറഞ്ഞിട്ടത് ഫിഫ്ത്ത് ഗിയർ.
ആ.
ഓക്കെ, ഫസ്റ്റും സെക്കൻഡും കറക്റ്റായിട്ടാണ് ഇട്ടത്.
ഓക്കെ, തേർഡ്,
അതേ ഗിയർ ഫസ്റ്റ് സെക്കൻഡ്.
സെക്കൻഡ്.
Okay, ഇപ്പം ഈ ഇട്ട രീതിയില്ലേ ഞാൻ പറഞ്ഞുതരാം.
അല്ല, ഫിഫ്ത്തിലോട്ട് പോകാൻ എന്താ? ആ.
ഇപ്പം സോണി എന്താ ചെയ്തതെന്ന് വെച്ചാൽ സെക്കൻഡിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ മാറ്റിയിട്ടാണ് ഇട്ടത്.
ആ,
അപ്പോൾ അഞ്ചാമതൊരു ഗിയർ വണ്ടിക്കുണ്ട്.
അങ്ങോട്ടേക്ക് പോയില്ലേ? ആ.
ഇപ്പൊ ഹ്യുണ്ടായിയെ സംബന്ധിച്ചില്ലേ വലിയ സ്പേസ് ഇല്ല ഗിയറുകൾ തമ്മിൽ, അടുത്തടുത്തടുത്താ ഗിയർ കിടക്കുന്നത്.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ. ഉം.
വേറൊരു ബ്രാൻഡാണെങ്കിൽ കുറച്ചുകൂടി ഫോറിൻ ബ്രാൻഡാണെങ്കിൽ കുറെ കൂടെ നിയറായിരിക്കും ഗിയറുകൾ.
ആ, അടുത്തായിരിക്കും.
ആറാമതൊരു ഗിയറുള്ള വണ്ടിയാണെങ്കിൽ സ്പേസ് കുറവായിരിക്കും ഗിയറുകൾ തമ്മിൽ.
അപ്പം ഞാൻ എടുക്കുന്ന വണ്ടി ആറാമത്തെ ഗിയറുണ്ട്.
ആ കുറെ കൂടെ സ്പേസ് കുറവായിരിക്കും ഗിയറുകൾ തമ്മിൽ.
കുറവായിരിക്കും. ആ.
ഇപ്പൊ കൈ എടുത്തുകൊണ്ട് പോയാൽ ചിലപ്പം ഗിയർ തെറ്റിപ്പോവും.
ഫിഫ്ത്തിലോട്ട്. ഓക്കെ ഓക്കെ
എപ്പോഴും ന്യൂട്രലായാൽ മുന്നിലേക്ക് പോയാൽ തേർഡാണ്, പിന്നിലേക്ക് വന്നാൽ ഫോർത്താണ്.
ഓക്കെ. അപ്പോൾ ഇത് ഫസ്റ്റ് ഇട്ടു, സെക്കൻഡ് ഇട്ടു, പിന്നെ നേരെ ഇങ്ങോട്ട് കഴിഞ്ഞാൽ തേർഡ് ആയിക്കോ?
ആ കൈയൊന്ന് ഫ്രീ ആക്കിയിട്ട് തിരിച്ച് വിട്ടുകൊടുത്താൽ മതി.
ആ.
അതിനെ ഒന്ന് ആ പോയിന്റിൽ വരാൻ സമ്മതിച്ചാൽ മതി. സോണി എന്താ ചെയ്തെന്ന് വെച്ചാൽ ഇവിടുന്ന് വന്ന ഫോഴ്സിൽ തന്നെ അകത്തേക്ക് കയറ്റാൻ നോക്കിയോണ്ടാ.
ഓക്കെ ഓക്കെ. ആ.
സെക്കൻഡിൽ നിന്ന് വന്ന് ആക്ച്വലി തേർഡ് ഗിയർ ഇടേണ്ടത് ഇത് കണ്ട, വെറുതെ തട്ടിയാൽ മതി ന്യൂട്രൽ.
ഉം. ഉം.
ഒരു തട്ടുകൂടെ കൊടുത്താൽ തേർഡ് ഗിയർ വീണോളൂ.
ഫസ്റ്റിലോട്ട് പോവില്ല.
ഇല്ല, ഒരു 3 സെക്കൻഡ് കളഞ്ഞു ഗിയർ ഇടാൻ.
ആ. ഉം.
ഇത് കണ്ട, ഫസ്റ്റ് ഇടാനാണെങ്കിലും ഇതാ മാറ്റിയിട്ട് ഇടാം.
ഉം.
ഒരു 2 സെക്കൻഡോളം ഞാൻ കളഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
സെക്കൻഡ് ഇടാനും മാറ്റി പിടിച്ചിട്ട് ഒന്ന് ന്യൂട്രലിൽ വന്നു, ഒന്നുകൂടെ വന്നാൽ സെക്കൻഡായി.
ഉം. ഉം.
ഓക്കെ, തേർഡ് ഇടാനും അതുപോലെ തന്നെ ഒന്ന് തട്ടിയാൽ ന്യൂട്രൽ, ഒന്നുകൂടെ തട്ടി കൊടുത്താൽ തേർഡ് ഗിയർ വീണോളും.
ഓക്കെ.
കൈ ഇവിടെ കണ്ടിന്യൂ ചെയ്താൽ നമുക്ക് വലത്തെ കൈക്കാ ബാലൻസ് ഉള്ളത്.
ആ. ഉം. ആ.
ഇപ്പൊ സോണി പറഞ്ഞില്ല സോണിക്ക് സ്റ്റിയറിങ്ങിനാ പ്രശ്നമെന്ന്.
ശരി. ഉം.
നമുക്ക് ബാലൻസ് ഉള്ളത് ഈ കൈക്കാ.
കഴിക്കാം.
ഈ കൈ എപ്പോഴും സ്റ്റിയറിങ്ങിലായിരിക്കുന്നത്.
ഉം.
ഗിയർ ഇടത്തെ കൈ കൊണ്ട് ഇടാൻ വന്നാൽ ഈ കയ്യിൽ നമ്മൾ ഇങ്ങോട്ട് ബലം കൊടുക്കും.
ഉം. ഓക്കെ. ആ.
ഇപ്പൊ സോണി തന്നെ ആലോചിച്ചാൽ വലത്തെ കൈക്ക് ബാലൻസ് ഉള്ള ഒരാളെ ഇടത്തെ കൈ കൊണ്ട് എന്ത് ചെയ്യാൻ നോക്കിയാലും ശരീരം ഇടത്തേക്ക് വരും.
ഉം. അടുത്തേക്ക് വരുമോ?
ഞാൻ ഈ ഡോറ് തുറക്കാൻ നോക്കിയാൽ എനിക്ക് ഈ കൈക്ക് വശമുള്ളത്, പക്ഷെ ഞാൻ ഈ ഡോറ് തുറക്കാൻ നോക്കിയാൽ സോണി ശ്രദ്ധിച്ചാൽ എൻ്റെ ശരീരം ഇങ്ങോട്ട് ചരിയും.
ഉം. ശരി. ആ. ഉം.
അല്ലാതെ എനിക്കിത് തുറക്കാൻ പറ്റില്ല.
ഉം. ഉം.
അല്ലെങ്കിൽ ഞാൻ ഈ കൈ കൊണ്ട് തുറന്നാൽ ഒരു കുഴപ്പമില്ല, ഞാൻ ഇരിക്കുന്നിടത്തുനിന്ന് എനിക്ക് ചെയ്യാം.
ഉം. ഉം. ആ, ശരി. ഉം.
ചില കാര്യങ്ങൾ അങ്ങനെ ഇതിപ്പോ ചെയ്ത് ചെയ്ത് ശീലമായതുകൊണ്ട് എനിക്ക് എങ്ങനെയും തുറക്കാന്നേ ഉള്ളൂ.
ഉം. ഉം.
ഞാൻ ആദ്യമായിട്ട് ചെയ്യാൻ നോക്കിയാൽ ഞാൻ ഇത് തുറക്കുമ്പോൾ ശരീരം ഇങ്ങോട്ടാക്കും.
പുതിയതായിട്ട് ചെയ്യാം. ഓക്കെ ഓക്കെ ഓക്കെ. ഉം. മനസ്സിലായി.
അപ്പൊ ഗിയർ ഇടാൻ നോക്കിയാൽ വണ്ടി ഇടത്തേക്ക് മാറും, അല്ലെങ്കിൽ വലത്തേക്ക് മാറും.
ഉം. ഉം. ഓക്കെ.
കാരണം ഈ കൈ നമ്മൾ ബലം പിടിക്കും.
ഉം. ഉം. ഉം.
ഈ കൈ മാക്സിമം ഫ്രീ ആക്കുക, തട്ടി തട്ടിയിട്ട് ശീലിക്കുക, ആ പ്രശ്നം ഉണ്ടാവില്ല.
ഉം. ഒരു ഈ കൈ എപ്പോഴും ഗിയറിൽ, ഈ കൈ സ്റ്റിയറിങ്ങിനെ ഓടിക്കണമല്ലോ.
അങ്ങനെ വേണ്ട, ഈ കയ്യിൽ സ്ട്രെയിൻ ചെയ്യേണ്ടി വരരുത്, ഇത് പിടിച്ചൊന്നും ചെയ്യേണ്ടി വരരുത്.
വേണ്ട.
ഇതുകൊണ്ട് ഓക്കെ, ജസ്റ്റ് ഇത് കണ്ട പൊസിഷൻ മാത്രമേ ഉള്ളൂ.
ഓക്കെ
കണ്ട, ഇങ്ങനെ മാറ്റി ശീലിച്ചാൽ വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല.
ഉം. ഉം.
പിടിച്ചാ സോണി ആ കയ്യിൽ ബലം കൊടുക്കും.
ആ, അപ്പോൾ വണ്ടി പിടിച്ചു കഴിഞ്ഞു.
ഈ കൈ കൊണ്ട് ഗിയറെ പിടിച്ചാ, ഇങ്ങനെ പിടിക്കേണ്ടി വരരുത് ഒരിക്കലും.
ഉം.
ഈ ഉള്ളം കൈ കണ്ട ഇത്രയും ഭാഗം മതി നമുക്ക് ഗിയറിനെ ബാലൻസ് ചെയ്യിക്കാൻ.
ഉം.
മേളിലേക്ക് പോകുന്ന എല്ലാ ഗിയറും കൈയുടെ ഈ ഭാഗം കൊണ്ട് നമുക്ക് കൺട്രോൾ ചെയ്യാം. ഇത് കണ്ട ഫസ്റ്റ്.
ഉം. ഉം.
താഴേക്ക് വരുന്നതെല്ലാം ഈ ഭാഗം കൊണ്ട് കൺട്രോൾ ചെയ്യാം.
സെക്കൻഡ്.
സെക്കൻഡ് കണ്ട, മേളിലേക്ക് പോകുമ്പോൾ ദേ ഇവിടെ നോക്കിയോ തേർഡ് കണ്ട, താഴേക്ക് വരുമ്പോൾ ദേ ഈ ഭാഗം കൊണ്ട് ഫോർത്ത്.
ആ, ഓക്കെ ഓക്കെ. ആ. ഉം. എന്നാലും ഈ ഒരു ഇത്ര ഭാഗത്തല്ലേ?
ഇത്രയും ഭാഗം മതി.
ഉം.
മേളിലേക്ക് പോകുന്നതെല്ലാം ഈ ഭാഗം കൊണ്ട് ക്ലിയർ ചെയ്തോണം.
ഉം.
താഴേക്ക് വരുന്ന ഗിയറെല്ലാം ഈ ഭാഗം കൊണ്ട് ക്ലിയർ ചെയ്തോണം.
ഉം. ഓക്കെ ഓക്കെ. ഉം.
ചുമ്മാ വന്നിട്ട് നോക്ക്, ഫസ്റ്റ് ഗിയർ പിടിക്കാതെ പിടിക്കാതെ.
ആ.
ആ തേർഡ് ഗിയർ ഫസ്റ്റ് എന്നിട്ട് നോക്ക്.
ശരി.
ഇപ്പോഴും സോണി ഇങ്ങനെ പിടിച്ചിരിക്കുന്നതുകൊണ്ടാണ് ഗിയർ തെറ്റി പോകുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഈ മേൽഭാഗം മാത്രം ഉപയോഗിക്കും, വിരൽ വേണ്ട, വെറുതെ അതിലൊന്ന് സപ്പോർട്ട് ചെയ്താൽ മതി.
ഉം.
കിട്ടിയ ഫസ്റ്റ് സെക്കൻഡ് കണ്ടാ, ഇപ്പോഴും ഇവിടം കൊണ്ട് തന്നെയാണ് സോണി ചെയ്യുന്നത്.
ഉം. ആ. പിടിച്ച് പിടിച്ച ശരി.
ഒന്നുകൂടെ ചുമ്മാ ഫ്രീ ആയിട്ട് നോക്ക്.
ഉം.
ഫസ്റ്റ് ഗിയർ ഇടുമ്പോൾ കൈ ഒന്ന് ചരിച്ചു കൊടുക്ക്, അപ്പൊ ഈ ഭാഗത്ത് കറക്റ്റ് ആയിരിക്കും. എന്നിട്ട് ഇവിടം കൊണ്ട് തള്ളു.
ഉം.
കണ്ട ഫസ്റ്റ്.
ഉം.
സെക്കൻഡ് ഇടുമ്പോൾ അതേപോലെ തന്നെ ചരിച്ച് പിടിച്ചിട്ട് ഇവിടെ തന്നെ കയ്യെ ഗിയറിനെ ബാലൻസ് ചെയ്തോ.
ഉം.
സെക്കൻഡ്.
ഉം.
തേർഡ് ഗിയർ ഇടുമ്പം ഒന്നും ചെയ്യണ്ട, വെറുതെ ഈ താഴ്ഭാഗം കൊണ്ട് മാത്രം പതുക്കെ ഒന്ന് തട്ടിക്ക്.
ഓക്കെ, തേർഡ്.
ഓ, ഇപ്പൊ ഒറ്റ ഫോഴ്സിൽ ഇടിച്ച് കയറ്റുക ചെയ്തേ.
ആ ആ.
പതുക്കെ ഒന്ന് തട്ടിക്ക്. ഇനി കൈയൊന്ന് ഫ്രീ ആക്കിക്കേ, എന്നിട്ട് ഒന്നുകൂടെ തട്ടിക്ക്. കണ്ടാ, ഒന്നുകൂടെ സെക്കൻഡ് ഇട്ട് നോക്കിക്കേ.
ഉം. സെക്കൻഡ്.
ആ അല്ല തേർഡ്. ഒറ്റ ടേക്കിന് ഇടണ്ട, ഒന്ന് ന്യൂട്രലിൽ വന്നിട്ട് കൈയൊന്ന് ഫ്രീ ആക്കിയിട്ട് ഒന്നുകൂടെ ഇട്ട് നോക്ക്.
ഉം.
ഇപ്പോഴും മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്.
ആ.
ഒന്നുകൂടെ ഇട്ട് നോക്ക്. ആ കൈയൊന്ന് ഫ്രീ ആക്ക്, ഒന്ന് തട്ട് പതുക്കെ, കൈയൊന്ന് ഫ്രീ ആക്ക്.
ഓക്കെ.
ഇനി ഇട്. ഞാൻ പറഞ്ഞില്ല അത്ര സമയം കളഞ്ഞു ആ ഒരു ഗിയറിന് വേണ്ടി.
അങ്ങനെ ആ.
ഒന്നുകൂടെ ഇട്ട് നോക്ക്. കണ്ടാ, അത് ഷാർപ്പായിരിക്കും.
ഉം.
ഒന്നുകൂടെ ഇട്ട് നോക്ക്. കണ്ടാ, അത്ര ടൈം എടുത്താൽ ഒന്നും പറ്റില്ല വണ്ടിക്ക്.
പക്ഷെ അത്രയും ടൈം എടുക്കണം. ആ. ആ.
തേർഡ് ഗിയർ ഇടുന്ന എപ്പോഴായിരിക്കും? വണ്ടി ആവറേജ് സ്പീഡ് എടുക്കുമ്പോഴാണ് നമ്മൾ തേർഡ് ഗിയർ ചൂസ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ സോണി എന്ത് ചെയ്താലും വണ്ടി പെട്ടെന്ന് സ്ലോ ആവില്ല.
ഇല്ല.
കാരണം വണ്ടി ഒരു ആവറേജ് ഓട്ടോ ഓടിക്കൊണ്ടിരിക്കുമ്പോഴാണ് തേർഡ് ഗിയർ ഇടാൻ ശ്രമിക്കുന്നത്.
ആ.
ഒരു 3-4 സെക്കൻഡ് കളഞ്ഞിട്ട് ഗിയർ ഇട്ടോ, ഒന്നും സംഭവിക്കില്ല.
കുഴപ്പമില്ല.
തേർഡ് ഗിയർ ഇടുന്ന എപ്പോഴായിരിക്കും? വേഗതയ്ക്കാ.
ഏതൊക്കെയാണ്?
അല്ലാതെ ഒരു കയറ്റം കയറുമ്പോൾ സോണി ഇടില്ല.
ഇല്ല.
ഒരു തിരക്കിൽ വരുമ്പോൾ തേർഡ് ഗിയർ ഇടാനൊന്നും ശ്രമിക്കില്ല.
ഇല്ല. ഉം.
തേർഡ് ഗിയർ ചൂസ് ചെയ്യുന്ന എപ്പോഴും വണ്ടിക്ക് ആവറേജ് സ്പീഡ് കിട്ടി കഴിയുമ്പോൾ ഒന്നുകൂടെ എക്സ്റ്റെൻഡ് ചെയ്യാനാണ് നമ്മൾ തേർഡ് ഗിയർ ഇടുന്നത്.
ഉം. ഉം.
അപ്പോൾ എത്ര വേണേലും സമയം കളയാം.
ഉം. ഓക്കെ ഓക്കെ. ഉം.
നമ്മളെന്തായാലും ഒരു മണിക്കൂർ എടുക്കില്ല, ഒരു മിനിറ്റ് എടുക്കില്ല ഗിയർ ഇടാൻ.
ഉം. ഉം.
5-6 സെക്കൻഡ്, മാക്സിമം 4 സെക്കൻഡ്, അതിനുള്ളിൽ നമ്മൾ ഈ ഗിയർ ഇട്ടിരിക്കും.
ഉം. ശരിയാ.
അപ്പോൾ ആ സമയം കളഞ്ഞതാണ്. ന്യൂട്രലാക്കി ഫ്രീ ആക്കിയിട്ട് ഒന്നുകൂടെ തട്ടിയാൽ തേർഡ് ഗിയർ വീഴും.
ഉം.
ഞാൻ ഒരു ഗിയർ ഇട്ട് വെച്ചിട്ടുണ്ട്, നോക്കരുത് ഇതിൽ.
ഉം.
എനിക്കൊന്ന് ന്യൂട്രൽ സെക്കൻഡ് ഗിയർ ഇട്ട് തന്നെ. ശക്തി വരുന്ന കണ്ടാ?
ഉം. ശരി.
ശക്തി ഒന്നും വേണ്ട, ഞാൻ നേരത്തെ ആണല്ലേ, വിരൽ പിടിച്ചാൽ ശക്തി വരും.
ആ.
വിരൽ പിടിച്ചില്ലെങ്കിൽ ആ പ്രശ്നം വരില്ല.
ആ.
എവിടെയാണോ ഗിയർ അങ്ങോട്ടേക്ക് മാറ്റാൻ മാത്രം ശ്രമിച്ചാൽ ഒന്നുകൂടെ സെക്കൻഡ് ഇട്ട് നോക്കിക്കേ.
ശക്തിയാ. ഒരു തേർഡിൽ പോയിട്ടാ തിരിച്ചു വന്നത്. ഒന്നുകൂടെ സെക്കൻഡ് ഇട്ട് നോക്കി. ഞാൻ ഇൻസൾട്ട് ചെയ്യുന്നതായിട്ട് തോന്നരുത്.
ആ, ഇല്ല ഇല്ല ഇല്ല.
ഒന്നുകൂടെ സെക്കൻഡ് ഇട്ട് നോക്ക്. വിരൽ പിടിക്കാതെ ചെയ്ത് നോക്ക്, അപ്പൊ കുറച്ചുകൂടെ ഫ്രീ ആവും. ഒന്നുകൂടെ സെക്കൻഡ് ഇട്ട് നോക്ക്. കണ്ടാ?
ആ.
ഒന്നുകൂടെ സെക്കൻഡ് ഇട്ട് നോക്ക്. പിടിക്കരുത് അതേല്.
ഉം.
ഓക്കെ അല്ലേ? ഒന്നുകൂടെ സെക്കൻഡ് ഇട്ട് നോക്ക്. ഒന്നുകൂടെ സെക്കൻഡ് ഇട്ട് നോക്ക്.
അത് പറഞ്ഞാൽ ഈ എഞ്ചിനും നമ്മുടെ ഗിയറും തമ്മിലൊരു കണക്ഷൻ ഉണ്ടല്ലോ, ആ കണക്ഷൻ കിട്ടാൻ വേണ്ടി സഹായിക്കുന്നു.
ആ, ഡിസ്കണക്ട് ചെയ്യാനും കണക്ട് ചെയ്യിക്കാനും വേണ്ടിയിട്ടാണ്.
അപ്പം ഉം.
ആക്സിലേറ്റർ എന്താ ചെയ്യുന്നതെന്ന് അറിയാമല്ലോ.
ഉം. അത് മൂവ്മെന്റ് ആക്സിലേറ്റ് ചെയ്യാൻ വേണ്ടി.
എന്തായിരിക്കും ചെയ്യുന്നത്? അതെ, എഞ്ചിന്റെ
ഉം. സ്പീഡും മറ്റേ റൊട്ടേഷൻ കൊടുക്കും.
സ്പീഡ് ആക്സിലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഉം.
ബ്രേക്ക് എന്തിനാണെന്നറിയാലോ?
ആ,
ടയറിനെയാണ് നിർത്തുന്നത്.
നിർത്തുന്നു.
ഓക്കെ ആണോ?
എഞ്ചിനെ നിർത്താൻ വേണ്ടി
Clutch clutch clutch, ഈ ക്ലച്ച് അതിനാ ഉപയോഗിക്കുന്നത്.
gear സഹായിക്കില്ലേ? ക്ലച്ച്. ആ. ആ.
എഞ്ചിനിൽ നിന്നുള്ള പവർ വീലിലേക്ക് വരാതിരിക്കാനാണ് നമ്മൾ ബ്രേക്കിന്റെ കൂടെ ക്ലച്ചും കൂടെ കൊടുക്കുന്നത്.
ക്ലച്ച്. ആ. ഉം.
ഓക്കെ ആണോ?
എന്നാലിപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടി നമ്മൾ ക്ലച്ച് ചവിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നുകൂടെ ആക്സിലേഷൻ കൂടില്ലേ?
ഇല്ല, ആക്സിലേഷൻ കൂടില്ല.
കൂടില്ല. ആ.
വന്ന ഫോഴ്സിൽ റോഡിന്റെ കണ്ടീഷൻ അനുസരിച്ചിട്ടാണ് വണ്ടിയുടെ ഉരുട്ടം മാറുന്നത്.
ഉം.
എഞ്ചിനിൽ നിന്നുള്ള പവർ സപ്ലൈ കട്ടായി ക്ലച്ച് ചവിട്ടുമ്പോൾ വീല് നാലും ഫ്രീ ആയി.
കട്ടായി. ക്ലച്ച് ഫ്രീ.
ഇപ്പൊ സോണി ഒരു സ്ഥലത്ത് പിടിച്ചോണ്ടിരിക്കുമ്പോൾ ഞാൻ സോണിയെ പിടിച്ച് വലിക്കുന്നതും സോണി ആ പിടുത്തം ഇല്ലാതെ നിൽക്കുമ്പോൾ ഞാൻ പിടിച്ച് വലിക്കുമ്പോഴും തമ്മിലുള്ള വ്യത്യാസം എന്താ?
ഉം.
രണ്ടാമത്തേതിൽ ഫ്രീ ആയിട്ട് എൻ്റെ കൂടെ പോരും.
മറ്റേ കുറച്ച് ഫോഴ്സ് അപ്പം.
മറ്റത് സോണി അവിടെ പിടിച്ചു വെച്ചിരിക്കുക, ചരിയൂന്നല്ലാതെ എൻ്റെ കൂടെ ഫ്രീ ആയിട്ട് വരില്ല.
ഉം. ഉം ഉം ഉം. ഓക്കെ.
എഞ്ചിനിൽ നിന്നുള്ള കണക്ഷൻ ഉള്ള സമയത്ത് വണ്ടിയെ എഞ്ചിനാണ് വീലിനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
എഞ്ചിനിൽ നിന്നൊരു പിടുത്തമുണ്ട് ടയറിലേക്ക്.
ആ.
ക്ലച്ച് ചവിട്ടി അത് കട്ടാക്കി കളഞ്ഞാൽ ടയർ നാല് ഫ്രീയാ.
ഉം.
റോഡ് സ്ലോപ്പ് ആണെങ്കിൽ വണ്ടിക്ക് സ്പീഡ് കൂടും.
കൂടും. ആ.
റോഡ് കയറ്റമാണെങ്കിൽ വണ്ടി പതുക്കെ പതുക്കെ സ്ലോ ആകാൻ തുടങ്ങും.
ആ.
റോഡ് നിരപ്പാണെങ്കിൽ സോണി ഓടി വന്ന ഫോഴ്സിൽ കുറച്ച് നേരം ഓടിയിട്ട് പതുക്കെ പതുക്കെ സ്ലോ ആവും.
അതിപ്പോൾ ഞാൻ ബൈക്ക് ഓടിക്കുന്ന ഒരു വെച്ചാൽ ബൈക്കിന്റെ സെയിം കൺസെപ്റ്റ് തന്നെ.
ആ, ഇതേ തന്നെ.
ഉം.
നിരപ്പുള്ള റോഡിൽ സോണി ഓടുന്ന വണ്ടിക്ക് ക്ലച്ച് പിടിച്ചാൽ കുറച്ച് നേരം ഓടിയിട്ട് പതുക്കെ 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 സ്ലോ ആവും.
ഉം ഉം.
വന്ന ഫോഴ്സിൽ കുറച്ച് നേരം ഓടും.
ആ.
ഒരു സ്ലോപ്പുള്ള റോഡാണെങ്കിൽ സ്പീഡ് കൂടും,
കൂടും. ആ.
കയറ്റമാണെങ്കിൽ കുറയും പെട്ടെന്ന്.
സ്പീഡ് കുറയും. ഉം. മനസ്സിലായി.
അത്രേ ഉള്ളൂ. അതൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ ആണല്ലോ.
ആ.
ഇനി സോണിക്ക് ഇതിനകത്ത് എന്തെങ്കിലും സംശയം ഉണ്ടോ? ഈ വ്യൂവിലാ പോക്കിലാ സൈഡിലാ എന്തെങ്കിലും സംശയം ഉണ്ടോ?
ഇല്ല, മറ്റേ എനിക്ക് മെയിൻ നോക്കണ്ട ഈ സൈഡ്, ഈ റൈറ്റ് സൈഡ് കുഴപ്പമില്ല, ലെഫ്റ്റ് സൈഡ് നമുക്ക് ആ ഒരു
റൈറ്റ് സൈഡ് ആർക്കും കുഴപ്പമുണ്ടാവില്ല, കാരണം അത് നമുക്ക് മെമ്മറിയാ.
ആ മറ്റേ ബോഡിയുടെ വലിപ്പമല്ലേ, അത് മനസ്സിലേക്ക് കിട്ടാൻ നമുക്ക് എല്ലാം ഓരോ വണ്ടിക്കും ഓരോ ഇതായിരിക്കുമല്ലോ.
ആ, ഒരിക്കലും അല്ല, എല്ലാ വണ്ടിക്കും സെയിം തന്നെയായിരിക്കും പാറ്റേൺ.
സെയിം ആണ്, സെയിം. ഓക്കെ ഓക്കെ. അത് ഞാൻ പറഞ്ഞപ്പോൾ വലിയ വണ്ടി വരുമ്പോൾ അതിൻ്റെ ഈ വലിപ്പം നമ്മുടെ മനസ്സിലേക്ക് വരാനൊരു സമയം എടുക്കൂലേ?
എതിരെ വരുമ്പോളാ.
അതല്ല, ഓടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പോൾ തട്ടോ മുട്ടോ എന്നുള്ളൊരു
അല്ലാതെ ഞാൻ ചോദിച്ചാൽ ഏത് വണ്ടി ആയാലും ഇതൊരു കാൽക്കുലേഷനിലാണ് കൊണ്ടുപോകണേ.
ആ
കുറച്ച് നാൾ യൂസ് ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് നമ്മുടെ വണ്ടി ഇത്രേ ഉണ്ട്, ഈ സ്പേസിൽ പോകും പോകില്ല എന്ന് തോന്നുന്നത് അപ്പോഴാണ്.
എന്നുള്ള ഐഡിയ. ആ.
തൽക്കാലം സോണിക്ക് ചെയ്യാൻ പറ്റുന്ന എന്താ വെച്ചാൽ ലെഫ്റ്റ് സൈഡിൽ എന്ത് ഒബ്ജക്റ്റ് ഉണ്ടെങ്കിലും ഇത്ര ഏരിയ ഉണ്ടാ, ഈ സെന്ററിൽ നിന്ന് ഇവിടം വരെയുള്ള ഏരിയ, ഇത്ര ഏരിയ സോണിയുടെ സേഫ് സോൺ ആണെന്ന് വിചാരിച്ചു ലെഫ്റ്റിലുള്ള ഒബ്ജക്റ്റിന്.
ഉം. ഉം ഉം. ഉം. ലെഫ്റ്റ് ആ.
ഓക്കെ, ലെഫ്റ്റിൽ എന്ത് ഒബ്ജക്റ്റ് ഉണ്ടെങ്കിലും ഈ ഏരിയക്കകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നതിലേക്ക് ഈ വണ്ടി ഇടിക്കില്ല, ഒരിക്കലും ഇടിക്കില്ല.
ഇടിക്കില്ല. ആ. ആ.
ജസ്റ്റ് ഒരു കാര്യം കാണിച്ചു തരാം.
ഇപ്പൊ ഇങ്ങോട്ട് ഈ ഒരു വ്യൂ നോക്കിക്കേ, ഇതിനകത്ത് എന്തൊക്കെയാ കാണുന്നത്?
ആ.
കുറച്ച് മുന്നിലേക്ക് ആ പോസ്റ്റ് വരെ നോക്കിക്കേ.
ഉം.
ഈ ഡ്രെയിനേജ് വരെയുള്ള എഡ്ജ് അല്ലാതെ വേറൊരു സാധനം ഇതിനകത്ത് കാണുന്നില്ല സോണി, ഈ ഏരിയക്കകത്ത്.
ഇല്ല. ആ.
കറക്റ്റ് അല്ലേ?
അല്ല, ഞാൻ ചോദിക്കുന്നപ്പോൾ ഈ കാണുന്ന ഈ ഇട്ടണ ഇതുണ്ടോ, കോൺക്രീറ്റ് ഇട്ടുണ്ടോ, ഇതിന്റെ അപ്പുറത്തേക്ക് വണ്ടി ചാടുമില്ലെന്ന് നമുക്കറിയാൻ പറ്റും.
ആ അല്ല, അതാ ഞാൻ പറഞ്ഞു തന്നെ.
ആ.
ഇപ്പൊ സോണി നോക്കിയാൽ മതി, ഈ ഡ്രെയിനേജിന്റെ എൻഡ് കണ്ടാ സോണി ഇങ്ങനെ നേരെ തന്നെ ഇരുന്ന് മുന്നിലേക്ക് നോക്കുമ്പോൾ എവിടെ വെച്ചാണ് ഡ്രെയിനേജിന്റെ ഈ എൻഡ് ഉണ്ടല്ലോ, ഈ സൈഡിലെ എൻഡ്, ഈ സൈഡിലെ എൻഡ് ഇങ്ങോട്ടേക്ക് ക്രോസ് ചെയ്ത് കാണുന്ന എവിടം വരെയാ?
ആ. ഉണ്ട്. ആ.
എവിടം തൊട്ടാ?
എനിക്കിപ്പോൾ കാണുന്ന ഈ ആ ഒരു വെട്ട് കണ്ടോ, അതിന് കുറച്ച് ബാക്കോട്ട് അന്നേരം ഇവിടം വരെ കാണാം എനിക്ക്.
ആ അതല്ല ഞാൻ ചോദിച്ചത്.
ഏ.
ഇപ്പൊ ത്രൂ ഔട്ട് സോണിക്ക് ആ സ്റ്റേ കമ്പി പറഞ്ഞ താഴേക്ക് കിടക്കുന്ന കണ്ടാ, ഇത് അവിടെ ഒരു സ്ലോപ്പ്, ഒരു കമ്പി താഴേക്ക് ഇട്ടിരിക്കുന്ന കണ്ടാ പോസ്റ്റിന്റെ അവിടുന്ന് അതുവരെയുള്ള ഏരിയ ഡ്രെയിനേജിന്റെ ഈ അറ്റം സോണി ഇവിടെയാ കണ്ടോണ്ടിരിക്കുന്നത്, അവിടം വരെ.
സ്റ്റേ കമ്പനി എന്ന് വെച്ചാൽ? ആ. ആ, കണ്ടു കണ്ടു. ഉം. ആ. ആ.
അത് കഴിഞ്ഞിട്ടുള്ള ഭാഗം ഇങ്ങോട്ട് ക്രോസ് ചെയ്തുവാ കാണുന്നത് ഡ്രെയിനേജ്.
ആ.
കറക്റ്റാണോ?
ആ. ഓക്കെ. ആ.
ചുമ്മാ പറയരുത്, ഞാൻ തിരുത്തി തരാൻ വേണമെങ്കിൽ.
ഇല്ല ഇല്ല ഇല്ല, മനസ്സിലായി. അല്ല ഇല്ല, മനസ്സിലായി. ഉം, മനസ്സിലായി.
അല്ലാതെ സോണി മുൻവശമൊന്നും നോക്കണ്ട വണ്ടിയുടെ.
ഇത് നോക്കാം. ഓക്കെ.
ഈ സൈഡിൽ വണ്ടി ഇടിക്കുന്നെങ്കിൽ ആ സ്റ്റേ കമ്പി വരെ വണ്ടി ഇതേ ട്രാക്കിൽ ഓടും.
ഓക്കെ, നേരെ പോകും.
ഓക്കെ, അത് കഴിഞ്ഞാൽ ഒരു വീല് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങും.
ആ. ആ.
ആ കമ്പി കിടക്കുന്നത് കഴിഞ്ഞിട്ടുള്ള ഡ്രെയിനേജ് ആണ് സോണി ഇവിടെയായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം.
അതുവരെയുള്ള എല്ലാ സാധനവും ഈ ഭാഗത്താണ് സോണി കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം.
ശരിയാണോ ഞാൻ പറഞ്ഞ?
ശരിയാ. ഉം.
കറക്റ്റാണോ?
ആ, കറക്റ്റാ കറക്റ്റാ.
വേണേ ഇറക്കി ഞാനുണ്ട്, എന്തായിരിക്കും?
ഹാൻഡ് ബ്രേക്ക് വലിക്കണം.
ആ വണ്ടി ഹാൻഡ് ബ്രേക്കിലാണ് ഓൾറെഡി. കണ്ടാ?
അതെങ്ങനെ മനസ്സിലാക്കുന്നത്? ഹാൻഡ് ബ്രേക്ക്.
ദേ അവിടെ ഒരു റെഡ് ലൈറ്റ് ഉണ്ടോ നോക്ക്.
ആ ആ. ഇത് ഞെക്കിയിട്ട് മേലോട്ടൊക്കെ ചുമ്മാ താഴത്തേക്ക് പൊക്കിയിട്ട് ഞെക്കണം.
പൊക്കിയിട്ട് ഞെക്കണം. പൊക്കിക്കൊണ്ട് പ്രസ് ചെയ്യും. ആ സൗണ്ട് കേൾക്കത്തില്ല അങ്ങനെയാണെങ്കിൽ. ഒന്നുകൂടെ കൈവിട്ടെ, ജസ്റ്റ് ഒന്ന് ഉയർത്തിക്കത്, ഉയർത്തിക്കൊണ്ട് പ്രസ് ചെയ്തേ.
ഉം.
കണ്ടാ മതി, അത്രയും പ്രഷറൊന്നും വേണ്ട.
താഴത്തേക്കല്ലേ? ഓക്കെ ഓക്കെ, മനസ്സിലായി.
ഇപ്പൊ സോണി എന്താ ചെയ്യാന്ന് വെച്ചാ ഇങ്ങനെ ഞെക്കിയത്, അതുകൊണ്ട് അത് ഒച്ച കേട്ടാ കണ്ടാ.
ഉം. ആ.
പക്ഷെ ഒന്ന് ഉയർത്തി പിടിച്ചോണ്ട് ഞെക്കിയ ആ ഒച്ചയില്ല.
ഓക്കെ, ഇട്ട് താത്തല്ലേ?
കണ്ടാ? താഴ്ത്തുക, ഓഫ് ചെയ്ത് നോക്ക്.
ഉം.
കണ്ടാ?
ആ.
എങ്ങനെയാണ് പ്രോപ്പറായിട്ട് അത് ഓഫ് ചെയ്യേണ്ടത്?
ഉം.
അല്ലെങ്കിൽ ഇതൊരു ബൗഡൻ വഴിയാണ് നിയന്ത്രിക്കുന്നത്.
ഉം.
ആ ബൗഡന് ടെൻഷൻ കിട്ടുന്ന പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്.
ഉം.
കാരണം പ്രഷറിൽ നിൽക്കുന്ന ബൗഡനാ പിടിച്ച് പ്രസ് ചെയ്യുമ്പോൾ ഇതിന്റെ ലോക്കും പോകും, ബൗഡനും കേടുപാടുണ്ടാവും.
ഉം. ആ.
മറ്റെന്ന് വെച്ചാൽ നമ്മൾ അതിനെ ഫ്രീ ആക്കിയിട്ടാണ് പ്രസ് ചെയ്യുന്നത്.
ഉം.
ഒന്നുകൂടെ ഉയർത്തുമ്പോൾ ബൗഡന്റെ ആ ടെൻഷൻ കുറഞ്ഞു നിൽക്കുക, അപ്പം പ്രസ് ചെയ്യാൻ പറ്റും, ഫ്രീ ആക്കാൻ പറ്റും.
ഉം.
പോവാം.
അപ്പൊ
സ്റ്റീറിംഗിൽ പിടിച്ച് വന്നിട്ട് എടുത്തു. എന്താ കുഴപ്പമെന്ന് നോക്കട്ടെ.
ഞാൻ ആ.
ഇൻഡിക്കേറ്ററൊക്കെ അറിയാലോ, റൈറ്റ് ഇൻഡിക്കേറ്റർ എടു. സ്റ്റീറിങ് എങ്ങനെയാന്ന് ആലോചിക്കരുത്, ആ മൂവ്മെന്റിലാണ് നോക്കേണ്ടത്.
ആ.
സോണിക്ക് എങ്ങോട്ടാണോ പോകേണ്ടത് വണ്ടി പതുക്കെ മൂവ് ചെയ്യിക്കുക.
ഉം. ഉം.
മൂവ് ചെയ്യുമ്പോൾ ആ ട്രാക്കിലേക്ക് കൊണ്ടുവരിക.
ഉം.
ബാക്കിൽ വണ്ടി ഉണ്ടോ നോക്ക്,
ഇതുവരെ ഇല്ല.
അപ്പൊ പതുക്കെ മൂവ് ചെയ്തു.
സ്പീഡ് വന്നില്ലേ?
കിട്ടിയാ?
ഉം.
നമ്മുടെ ട്രാക്കിലായ?
അല്ല.
ആയാ?
ആ.
ഉറപ്പല്ലേ?
ആ.
ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തേക്ക്. ഇനി എന്ത് ചെയ്യണം?
കുറച്ച് മുമ്പ് ആക്സിലേറ്റർ പയ്യെ കൊടുത്തിട്ട് സെക്കൻഡ് ഇടണം.
അല്ല സോണിയ, ക്ലച്ച് ഡ്രോപ്പ് ചെയ്യ്.
ആ.
കണ്ടാ?
ആ.
ഇനി ആക്സിലേറ്റർ കൊടുക്ക്. കിട്ടിയാ?
ഉം.
ഒന്ന് ഒതുക്കി നിർത്തിക്ക. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് സോണി.
എവിടെ ഒതുക്കണ്ടേ?
എവിടെയെങ്കിലും സോണിക്ക് എവിടെയാ തോന്നുന്നത് അങ്ങോട്ടേക്ക് ഒതുക്കി നിർത്ത് വണ്ടിയെ.
ഉം. ബ്രേക്ക് ആദ്യം വിട്ടണേ. നോക്കുന്ന ബ്രേക്ക് ബ്രേക്ക് നോക്കിയതാ.
എന്തോ അതാണ് നോക്കുന്നത്. ആ ജംഗ്ഷൻ എത്തും മുമ്പ് നിർത്തണേ.
ഉം.
ഇത് ജംഗ്ഷനാ. ക്ലച്ച് ഔട്ട് ചവിട്ടാഞ്ഞോണ്ടാ വണ്ടി നിന്ന് പോയത്.
ഓക്കെ ഓക്കെ.
അപ്പൊ സോണിക്കൊരു തപ്പൽ വന്നാണ്ട ബ്രേക്ക് എവിടെയെന്ന്.
ആ, അത് ഇത് പൊങ്ങി കുറച്ച് പൊങ്ങിക്കണ.
അങ്ങനെയല്ല, ബ്രേക്കിന്റെ നേർക്കാണ് ആ കാല് പൊസിഷൻ വെക്കേണ്ടത്.
ആ. ആ.
റൈറ്റിലേക്ക് ഇങ്ങനെ ടിൽറ്റ് ചെയ്താണ് സ്റ്റിയറിംഗിലെ ആക്സിലേറ്ററിലേക്ക് പോകേണ്ടത്.
ആ.
റിട്ടേൺ ബ്രേക്ക് ഓക്കെ ആണോ?
ആ. ഉം.
കാല് താഴെ പോയി.
ആ.
ഉയർത്തണ്ട.
ആ.
ക്ലച്ച് ഒന്ന് കാല് മാറ്റിക്കുക. എനിക്ക് കാണാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്.
ആ.
ബ്രേക്കിലൊന്ന് കാല് വെച്ചേ.
ഉം.
ഉപ്പൂറ്റി താഴെ വയ്ക്ക് സോണി.
അപ്പൊ ഇങ്ങനെ.
ഒരു വിരൽ കിട്ടിയാൽ മതി. അതേല് പവർ ബ്രേക്ക് അത്ര ആക്റ്റീവാ ബ്രേക്ക്. തെന്നാത്ത രീതിയിൽ ഒരു വിരൽ അതേ കിട്ടിയാൽ മതി.
ഉം. ഈ ചെരുപ്പ് ഇട്ട് ഓടിക്കണം അങ്ങനെ.
കണ്ടാ? വേണ്ട, ചെരുപ്പിട്ട് തന്നെ ഓടിച്ചു.
ഉം.
ആക്സിലേറ്ററിലേക്ക് ഒന്ന് മാറ്റിക്കേ.
ഉം.
പൊക്കണ്ടെന്നാ പറഞ്ഞു.
ആ, ഞാൻ പറഞ്ഞ ഇത് ആക്സിലേറ്റർ കുറച്ച് താന്നിരിക്കും, ഇത് ബ്രേക്ക്.
കുഴപ്പമില്ല സോണി.
ആ.
ബ്രേക്കിലേക്ക് വന്നാ ഇങ്ങനെ ടിൽറ്റ് ചെയ്ത റൈറ്റിലേക്ക്, അത്രേ ഉള്ളു ആക്സിലേറ്റർ.
ഉം. ഉം.
കണ്ടാ?
ഇവിടെ ഇങ്ങനെ. പക്ഷെ എന്നാലും തട്ടറുണ്ട്, ഇങ്ങനെ തട്ടലും.
കണ്ടാ സോണി? ബ്രേക്കിലേക്ക് വരുമ്പോ ഒന്ന് ഉയർത്തി വരണം. എന്ന് വെച്ചാൽ കാല് പൊക്കാനല്ല, പത്തി ഒന്ന് ഉയർത്തി കയറ്റി വരണം.
ആ. ഉം. ഓക്കെ ഓക്കെ.
ബ്രേക്കിൽ വെച്ച പ്രോപ്പറായിട്ട് വെച്ചാ ഉപ്പൂറ്റി മാറ്റാതെ ഇങ്ങനെ ഇരിക്കുന്ന കാല ഇങ്ങനെ റൈറ്റിലേക്ക് മാറ്റി ആക്സിലേറ്റർ.
വെച്ചു. ഉം. ഉം. ഉം.
തിരിച്ചു വരുമ്പോ ഒന്ന് പൊക്കിക്കൊണ്ട് ബ്രേക്കിലേക്ക് വരണം, പത്തി പൊക്കിക്കൊണ്ട്.
ഉം. ഉം.
ഇത് കണ്ടോ സോണി? ഇത് നോക്ക്, ഇത് ബ്രേക്കാന്ന് വിചാരിക്കും, ഇത്ര ഉയരത്തില്ല.
ഉം. ഉം.
ആക്സിലേറ്റർ ഇവിടെയാന്ന് വിചാരിക്കും.
ഉം. ഉം.
ഞാനിപ്പോ ഇങ്ങനെ ഇരിക്കുന്ന കാലം ഇങ്ങനെയാണ് ആക്സിലേറ്ററെ കൊണ്ടുപോയത്.
ഉം.
ഇവിടുന്ന് അനക്കിയിട്ടില്ല, ഈ ഭാഗം അനക്കിയിട്ടില്ല ഞാൻ.
ഉം.
കണ്ട, ഇങ്ങനെ ഇരുന്നത് ഇങ്ങനെ ആക്കിയത്.
ഉം.
തിരിച്ചു വരുമ്പോ ഇങ്ങനെ ഉയർത്തിയിട്ട് മേളിലേക്ക് കൊണ്ടുപോവാ.
ഉം. ശരി.
ആക്സിലേറ്ററിലേക്ക് ഒന്ന് പോയിക്കേ.
അത് യൂസ് ഉം.
ആ നോക്കണ്ട അതേല്. കണ്ടാ?
ഉം.
ആക്സിലേറ്റർ കൊണ്ടുവന്ന് ബ്രേക്കിലേക്ക് വന്ന് കിട്ടിയാ?
അത് കുറച്ച് ടൈം എടുക്കും.
ഒന്നുമില്ല, ബ്രേക്കിലേക്ക് പോ, പ്രസ് ചെയ്യ് ബ്രേക്കിൽ.
ഉം. ഉം.
കിട്ടിയാ?
കുറച്ച്.
ഉറപ്പാണ്?
പക്ഷെ ഞാൻ നേരത്തെ വിളിച്ച വണ്ടി എന്ന് പറഞ്ഞാൽ എല്ലാം താഴ്ത്തായിരുന്നു, ഒരേ ലെവലിലായിരുന്നില്ല.
ആയിരിക്കലും അല്ല.
അത് മാറില്ല ഓരോ വണ്ടി.
ആക്സിലേറ്ററിലേക്കോ ബ്രേക്കിലേക്കോ? കിട്ടിയാ?
ഉം.
എന്നാ സ്റ്റാർട്ട് ചെയ്തു, സ്റ്റാർട്ട് ചെയ്.
ഓക്കെ. ആ.
അതിലെ ഒന്നിനെ നോക്കണ്ട, വണ്ടി സ്റ്റാർട്ട് ചെയ്.
ഉം. അത് ഫസ്റ്റ് നോട്ട് അടിച്ചോട്ടെ.
ടെൻഷനുണ്ടോ?
ചെറുതായിട്ട്.
എന്തിന് ടെൻഷൻ അടിച്ചാൽ അറിയാവുന്ന പണി കൂടെ നമ്മൾ മറന്നു പോകും.
ഉം. ഉം.
ഫ്രീ ആയിട്ടിരുന്നാൽ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്ത് പോകാൻ പറ്റും.
ഉം.
പോട്ടെ, ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്കാം ആദ്യം.
ആ, ഒരു വണ്ടി വരും.
പോവാം നമുക്ക്.
ഒരു ബൈക്ക് വരുന്നുണ്ട്.
സോണി മുന്നിലെ വിഷൻ ഒന്ന് എടുത്ത് നോക്കിക്കാൻ. എന്തെങ്കിലും ഒരു സാധനം ഇവിടെ ഉണ്ടായിരിക്കാൻ.
ഇല്ല.
സോണി റൈറ്റ് ട്രാക്ക് എടുക്കുന്നതിനേക്കാൾ ബെറ്റർ മുന്നിലേക്ക് നീങ്ങി കൊടുക്കുന്നതല്ലേ.
ആ. ഓക്കെ.
ഇനി പതുക്കെ പതുക്കെ ട്രാക്ക് എടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ ഓൾറെഡി ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ട്, ഒറ്റയടിക്ക് റോഡിലേക്ക് കയറുന്നുമില്ല. കണ്ടാ
ആ.
കിട്ടിയാ?
ഉം.
ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തേക്ക്. ഇനി പതിയെ ആക്സിലേറ്റർ കൊടുത്തു തുടങ്ങും വണ്ടിക്ക്. ഒന്നുകൂടെ ഒതുക്കി നിർത്തിക്കുക, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടെ. സോണി തന്നെ ഒരു സ്ഥലം ഫിക്സ് ചെയ്തിട്ട് അങ്ങോട്ടേക്ക് ഒതുക്കി നിർത്തിക്കുക വണ്ടി. ഇവിടെ എവിടെയെങ്കിലും ഒതുക്കുക. ഇത് മാക്സിമം വണ്ടി സൈഡാക്കുന്നുണ്ട്.
ഉം.
സൈഡായി തുടങ്ങുമ്പോൾ അതിനെ ലെവൽ ചെയ്തെടുക്കുക. ഈ സൈഡിൽ നിന്ന് മാറ്റി മാറ്റി എടുക്കുക.
ഉം.
മാറിയിട്ടില്ല. അങ്ങനെ പതുക്കെ ഒന്ന് മൂവ് ചെയ്യാൻ കൂടെ സമ്മതിക്കും, എന്നാലേ ഓടുകയുള്ളൂ. ചെറുതായിട്ടൊന്ന് മൂവ് ചെയ്ത് ലെവലായി തോന്നുമ്പോൾ ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്ത്. കണ്ടാ?
എത്ര പിടിക്കണ്ട.
ആ കാല് പൊക്കി ചവിട്ടിയോണ്ടാ ബ്രേക്ക് ചവിട്ടി പിടി.
ആ.
കിട്ടിയാ? പൊക്കി ചവിട്ടിയപ്പോഴത്തേക്ക് വണ്ടി പെട്ടെന്ന് നിന്ന് പോയത് കണ്ടാ?
ആ. അതാണ് ഇങ്ങനെ.
അത് പവർ ബ്രേക്കിൻ്റെ വ്യത്യാസം. അത് ഹ്യുണ്ടായുടെ ബ്രേക്ക് കുറെ കൂടെ എഫിഷ്യൻ്റാ,
ഉം. ഉം. ഓക്കെ. ഉം.
പെട്ടെന്ന് വർക്ക് ചെയ്യുന്നുണ്ടത്. കുറച്ചുകൂടെ വില കൂടിയ വണ്ടി വന്നാൽ കുറെ കൂടെ ഫ്രീ ആണ് ബ്രേക്ക്.
ഉം.
നമ്മൾ കീപാഡിൽ നിന്ന് ഇങ്ങനെ ടച്ച് സ്ക്രീനിലേക്ക് മാറിയ പോലെ ആയി.
ആ.
പ്രഷറില്ല ബ്രേക്കിൽ.
തൊട്ടാ മതിയല്ലേ?
പോവാൻ വീണ്ടും പോകണമെങ്കിൽ എന്ത് ചെയ്യണം?
ഉം.
സോണി പറ.
അതുപോലെ തന്നെ ഫസ്റ്റ് അതെ.
ഫസ്റ്റ് ആണ് ഓൾറെഡി. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടണം. ബാക്കിൽ വണ്ടി ഉണ്ടോ നോക്ക്.
ഇല്ലില്ല.
ഉണ്ട്. ഇനി ഫ്രണ്ടിൽ സ്പേസും ഉണ്ട് നമുക്ക്.
ഫ്രണ്ടിലെ ചേച്ചിയുണ്ട്.
പതുക്കെ മൂവ് ചെയ്ത് മാറിക്കോ.
ആ, ഫ്രണ്ടിലെ ചേച്ചി വരുന്നുണ്ട്.
പതുക്കെ മൂവ് ചെയ്തിട്ട് ആ ചേച്ചി ഒഴിവാക്കാൻ സോണിക്ക് അറിയാമല്ലോ.
ഉം.
ആ പതുക്കെ പതുക്കെ ആ ചേച്ചി ഒഴിവാക്കി കൊടുക്കുക. എങ്ങോട്ടായിരിക്കും ഒഴിവാക്കാൻ പറ്റുന്നത്?
ഉം. എങ്ങോട്ടാ പോകുന്നറിയില്ല. ചേച്ചി
സ്ലോ ചെയ്തു ആ ബ്രേക്കിൽ. അപ്പൊ ചേച്ചി വലത്തേക്ക് മാറി തരും. കണ്ടോ?
വരുന്നുണ്ട്.
ദേ മാറി അവര്.
ഈ നമ്മൾ ഓടിക്കുന്ന സമയത്ത് കണ്ണാടി നോക്കി വെച്ചാൽ കുഴപ്പമില്ല. മീൻസ് ഇങ്ങനെ പുറകെ കീ,
എപ്പോഴാ നമുക്ക് കണ്ണാടി വേണ്ടി വരുന്നത്?
പുറകിലൊരു വണ്ടി കീ അടിക്കുന്നുണ്ട്.
അപ്പൊ നോക്കണമല്ലോ, പുറകിൽ എന്താണെന്ന് അറിയണമല്ലോ.
അങ്ങനെ പഴയ ഡ്രൈവിംഗ് സ്കൂളിൽ ചെയ്തപ്പോൾ പുള്ളി കണ്ണാടി നോക്കരുതെന്നൊക്കെ പറഞ്ഞു.
ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തേക്ക്. കണ്ണാടി നോക്കരുതെന്നാ.
ആ.
കണ്ണാടി നോക്കണം സോണി. അപ്പൊ സോണിക്ക് വലത്തേക്ക് മാറണമെങ്കിൽ പുറകിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണം വലത്തോട്ട് മാറാൻ, ശരിയല്ലേ?
ഉം. ഉം. ഉം.
സോണിക്ക് ഇപ്പൊ പെട്ടെന്ന് ഇടത്തേക്ക് മാറണമെങ്കിൽ ഇടത്ത് ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണം മാറാൻ.
ഉം.
അപ്പൊ പുറകിൽ നിന്നൊരു ഹോണടി കേൾക്കുന്നത് എന്താണെന്നറിയാൻ സോണിക്ക് നോക്കാം.
അപ്പോൾ നോക്കാം.
അതേല് നോക്കി ഓടിക്കരുതെന്നാ പറഞ്ഞത്.
ആ.
അങ്ങനെയായിരിക്കും പറഞ്ഞിരിക്കുന്നത്.
അല്ലല്ല, ഞാൻ പുറകിൽ നിന്ന് വണ്ടി കയറ്റി നോക്കി, അപ്പോൾ തന്നെ പുള്ളി ഒച്ച ഉണ്ടാക്കി.
പോട്ടെ പോട്ടെ. നമ്മളിപ്പോ ഫസ്റ്റ് ഗിയറിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷെ എനിക്ക് സെക്കൻഡ് ആണ്.
അതിന് കുറച്ച് നീങ്ങുന്നത് റോഡ് ഫ്രീ അല്ല സോണി.
ഫ്രണ്ടിലെ വണ്ടി
എന്തിന് ആക്സിലേറ്റർ ഒന്ന് കാലെടുക്ക്, ക്ലച്ച് ഔട്ട്. സോണി ഇപ്പോഴും പല മൈൻഡിലായിരിക്കുന്നു. ഒറ്റ മൈൻഡിൽ ചെയ്യും. ആക്സിലേറ്റർ ഒന്ന് കാലെടുത്ത് ചെയ്തിട്ടില്ല.
ഇതാണ് കുഴപ്പം.
ഉം.
കൈവിട്, ക്ലച്ച് ഒന്നും വിട്ടേക്ക്. വിട്ടാ വണ്ടി ഇപ്പം മൂവ് ചെയ്യുക.
ആ. ഉം.
സോണി പതുക്കെ ഒന്ന് ആക്സിലേറ്റർ കൊടുക്കും വണ്ടിക്ക്. ഒറ്റ തീരുമാനമേ ഇതിലുള്ളൂ, പതുക്കെ ഒന്ന് ആക്സിലേറ്റർ കൊടുക്കും.
ആ.
ഗിയർ മാറാൻ തീരുമാനിച്ചാൽ ആക്സിലേറ്റർ കുറച്ച് ക്ലച്ച് ചവിട്ടണം, എന്നിട്ടേ കൈ ഇവിടുന്ന് എടുക്കാവുള്ളൂ. ആക്സിലേറ്റർ കുറയ്ക്ക്, ക്ലച്ച് എളുപ്പം ചവിട്ടും.
ഉം.
ഇപ്പോഴും കൈയാണ് ആദ്യം വരുന്ന സോണിയുടെ, ക്ലച്ച് ചവിട്ടിയിട്ടില്ല.
തീർച്ചയായിട്ടും.
അപ്പോൾ സോണി ഒരിക്കലും ഗിയർ ഇടില്ല, ഇങ്ങനെ ഇട്ട് തുള്ളിച്ചുകൊണ്ടിരിക്കും.
ആ.
3 തവണ തുള്ളിയത് കണ്ടോ വണ്ടി.
ഉം.
ആക്സിലേറ്റർ കുറയ്ക്ക് സോണി, എന്നിട്ട് ക്ലച്ച് ചവിട്ട്.
ആ. നിങ്ങൾ പെട്ടെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട്?
ചവിട്ടിക്കോ, ക്ലച്ച് ചവിട്ടി. ഇപ്പോഴും കയ്യാ വരുന്നത്,
ആ, കാൽ വന്നില്ല.
ക്ലച്ച് വിട്.
ആ.
വിട്ടാ പതുക്കെ ഒന്ന് ആക്സിലേറ്റർ കൊടുക്കും വണ്ടിക്ക്.
ഉം.
വണ്ടിക്ക് ഒന്നും പറ്റില്ല സോണി, പേടിക്കാതിരുന്നാൽ മതി സോണി. ആക്സിലേറ്റർ കൊടുക്കും, ആക്സിലേറ്റർ കുറച്ചിട്ട് ക്ലച്ച് ചവിട്ട്.
ഉം.
ഇപ്പോഴും കയ്യാ സോണി ആദ്യം വരുന്നത്. സോണി ആ ക്ലച്ചും ചവിട്ടി തീർത്തിട്ട് കൈ കൊണ്ടുവന്നാൽ മതി.
ആ.
എന്തിന് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ നിട്ട് വെച്ചാ സോണി? ആ ഓട്ടോ പോയ വഴിയിൽ ലെഫ്റ്റിലേക്കാണ് എനിക്ക് പോകേണ്ടത്.
ഉണ്ട്. ആ.
ഏത് ഗിയറിൽ പോകുന്നതായിരിക്കും ബെറ്റർ?
സെക്കൻഡിൽ പോണി പോവാം.
ആ, അപ്പോൾ പതുക്കെ ഒന്ന് സ്ലോ ചെയ്യും.
പോവാം.
ക്ലച്ചേലും ബ്രേക്കേലുമായിട്ട് വണ്ടി സ്ലോ ചെയ്യും.
ഉം.
സ്ലോ ചെയ്തില്ല, ക്ലച്ചും വേണം ഇത്തിരി കൂടെ.
ഉം.
ആ, ഇത്തിരി കൂടെ ക്ലച്ച് വേണം.
ഉം.
ആ, തിരിഞ്ഞ് തിരിഞ്ഞു വാ. ബ്രേക്കിൽ തന്നെ സ്ലോ ചെയ്ത് തിരിഞ്ഞു വാ. തിരിഞ്ഞിട്ടില്ല, മതി. നേരെ ആക്കി വാ, എളുപ്പം. നേരെ ആക്കിയില്ല, ആക്കിയില്ല. ആ, ഇനി ബ്രേക്ക് ഫ്രീ ആക്കി കൊടുക്ക്. 90% ടെൻഷനിലാണ് സോണി ഇരിക്കുന്നത്. അപ്പോൾ വണ്ടി നമ്മൾ ഉദ്ദേശിക്കുന്നിടത്തൊന്നും വരില്ല.
ഉം.
സോണിയുടെ കാലിൽ ബ്രേക്കുണ്ട്, ഇത് എപ്പോൾ വേണേലും നിർത്താൻ സോണിക്ക് പറ്റും.
ആ.
പിന്നെ എന്തിനാ പേടിക്കുന്നത്? നിർത്തിയേക്ക്, നിർത്തിയിട്ട് പോവാം നമുക്ക്.
ഉം.
സോണി ഓടി ചെയ്യാൻ നോക്കുന്നതുകൊണ്ടല്ലേ പ്രശ്നം.
ആ.
നിർത്തിയിട്ട് ചെയ്യുന്നതിനെ പറ്റി ആലോചിക്കും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ക്ലച്ചും ബ്രേക്കും കൺട്രോൾ ചെയ്യാൻ സോണിക്ക് അറിയാം.
ഉം. ഉം.
പിന്നെ എന്തിനാ സ്റ്റിയറിങ്ങിനെ ഓർത്ത് പേടിക്കുന്നത്?
നമ്മളെ കാലെപ്പോഴും ഈ ക്ലച്ചിൽ വേണമെന്നുണ്ടോ?
ആവശ്യമില്ല. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടാ സോണി, എന്നിട്ടൊന്ന് ഒതുക്കി നിർത്തിക്കുക. സോണി തന്നെ ഒരു സ്ഥലം ഫിക്സ് ചെയ്തിട്ട് ഒതുക്കി നിർത്തിക്കുക, ഒരുപാട് മുന്നോട്ട് പോവാതെ. ന്യൂട്രലൊന്നാക്കിക്കുക.